മറ്റുള്ളവർ നിശബ്ദതയിൽ വിശ്രമിക്കുമ്പോൾ ആ വിശ്രമത്തിൻ്റെ ഇടവേളയിൽ മുഴുവൻ തങ്ങളുടെ ആയുധപ്പുരയ്ക്ക് ശക്തി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ഈസ്റ്റ് ബംഗാൾ എന്ന് ഞാൻ ഉപമ പറഞ്ഞാൽ അതിനെ നിങ്ങൾക്ക് ചെറുതാക്കി പറയാൻ പറ്റില്ല. കാരണം they are loading their arsenal. Yes, East Bengal ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിലും താരങ്ങളെ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റു ടീമുകളെല്ലാം I S എല്ലിൻ്റെ പ്രതിസന്ധിയെ തുടർന്ന് തങ്ങളുടെ ഓപ്പറേഷൻസ് തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ദ്രുതഗതിയിലാണ് ഈസ്റ്റ് ബംഗാളിൻ്റെ നീക്കങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ ഈ ചെറിയൊരു കാലഘട്ടത്തിനിടയിൽ രണ്ട് വിദേശ താരങ്ങൾ ഉൾപ്പെടെ ആറ് പേരെ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. മുഹമ്മദ് റാഷിദ് വിദേശ താരമാണ്. അദ്ദേഹത്തിനെ അവർ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പ്രതിരോധ നിരയിൽ അവർക്ക് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഈ ഒരു താരത്തിന് കഴിയും എന്നാണ് വിശ്വസിക്കുന്നത്. ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ് ആൾ. അതിനുശേഷം എഡ്മണ്ട് ലാൽറിൻഡിക എന്ന താരത്തിനെ ലെഫ്റ്റ് വിങ് ബാക്കായിട്ട് കളിപ്പിക്കാൻ അവർ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നീട് മുംബൈ സിറ്റിയിൽ നിന്നും മറ്റൊരു ലെഫ്റ്റ് വിങ് ബാക്കായിട്ടുള്ള, വിങ് ബാക്കല്ല, വിങ്ങറായിട്ടുള്ള നമ്മളുടെ ആരെ, ബിപിൻ സിംഗിനെ. ലാൽറിൻഡികയുടെ കാര്യവും പുള്ളിയും വിങ്ങർ തന്നെയാണ്. പിന്നെ മാട്ടാൻ റെയ്നെ ഇരുപത്തിനാല് വയസ്സുള്ള സെൻറ്റർ ബാക്കിനെ, യുവ സെൻറ്റർ ബാക്കിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് അവർ ഇതിനോടകം തന്നെ കൊണ്ടുവന്നു. അതിനുശേഷം റാംസംഗ എന്ന ഇരുപത്തിയഞ്ച് വയസ്സുകാരൻ താരത്തിനെ തങ്ങളുടെ മധ്യനിരയിലേക്ക് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളാണ് ആൾ ചെയ്യുന്നത്. പിന്നീട് സെൻട്രൽ മിഡ്ഫീൽഡർ പൊസിഷൻ കളിക്കാൻ വേണ്ടി ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ബ്രസീലിയൻ താരം മിഗുവൽ ഫെറാരയും ഇതിനുള്ളിൽ തന്നെ ഈസ്റ്റ് ബംഗാൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ തങ്ങളുടെ ആയുധപ്പുരകൾ തൽക്കാലത്തേക്ക് അടച്ചു വെച്ച് വിശ്രമിക്കുമ്പോൾ ആയുധപ്പുരയ്ക്ക് ശക്തി കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഈസ്റ്റ് ബംഗാളിനെ അടുത്ത സീസണിൽ മറ്റുള്ളവരൊന്ന് ബഹുമാനിച്ചേക്കണം.